ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ Kerala Blasters പുതിയൊരു വിദേശ താരത്തെ കൂടി ടീമിലെത്തിച്ചിരിക്കുകയാണ്. ടീം വിട്ട ലെസ്കോച്ചിന് പകരക്കാരനായിട്ടാണ് പുതിയ താരത്തെ എത്തിച്ചിട്ടുള്ളത്. ആ ഒരു താരത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന രീതിയിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. പ്രമുഖ മാധ്യമമായുള്ള IFT news മീഡിയയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂറോപ്പിൽ നിന്നുള്ള ഒരു സെൻട്രൽ ബാക്കിനെ സൈൻ ചെയ്തു എന്ന് പറഞ്ഞ്. അപ്പോൾ IFT news media report അനുസരിച്ച് ഫ്രഞ്ച് താരമായുള്ള അലക്സാണ്ടർ കോയഫിനെയാണ് Kerala Blasters സൈൻ ചെയ്തിരിക്കുന്നത്. 32 വയസ്സാണ് താരത്തിന്റെ പ്രായം എന്ന് പറയുന്നത്. ഇതൊരു പ്രോപ്പർ സെൻട്രൽ ബാക്ക് എന്ന് പറയാൻ പറ്റില്ല. സെൻട്രൽ ബാക്കാണ് താരത്തിന്റെ മെയിൻ പൊസിഷൻ എന്ന് പറയുന്നത്. സെൻട്രൽ ബാക്ക് ആയിട്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ കൂടുതലും കളിച്ചിട്ടുള്ളത്. പക്ഷേ അതേപോലെ തന്നെ റൈറ്റ് ബാക്ക് ആയിട്ടും ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടും താരത്തിന് കളിക്കാൻ സാധിക്കും. വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഈ ഒരു മൂന്ന് പൊസിഷനുകളിലും താരത്തിന് മികച്ച രീതിയിൽ കളിക്കാൻ പറ്റുമെന്നുള്ളത് വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫ്രാൻസ് ആണ് താരത്തിന്റെ രാജ്യം. ഫ്രഞ്ച് ലീഗുകളിൽ തന്നെയാണ് കൂടുതലും താരം കളിച്ചിട്ടുള്ളത്. ഫ്രഞ്ചിലെ ഫസ്റ്റ് ടയർ ലീഗായുള്ള ലീഗ് വണ്ണിലും അതേപോലെ സെക്കൻഡ് ടയർ ലീഗായുള്ള ലീഗ് ടൂവിലും താരം കളിച്ചിട്ടുണ്ട്. ലീഗ് ടൂവിൽ തന്നെയാണ് കൂടുതൽ മത്സരം കളിച്ചിട്ടുള്ളത്. കൂടാതെ ഫ്രാൻസിന്റെ അണ്ടർ 23 ടീമിലൊക്കെ താരം കളിച്ചിട്ടുണ്ട്. മികച്ചൊരു എക്സ്പീരിയൻസ് ഉള്ള താരമാണ്. ഒരു നല്ല സൈനിങ് ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മുമ്പ് ക്രിസ്ത്യാനോ റൊണാൾഡോ, നെയ്മർ പോലുള്ള താരങ്ങൾക്കെതിരെ കളിച്ചിട്ടുള്ള താരമാണ്. ജസ്റ്റ് ഒന്ന് പറയുന്നത് മാത്രം, ആ രീതിയിലുള്ള ഹൈപ്പൊന്നും വേണ്ട. കാരണം ഇതുപോലെ മുമ്പ് നമ്മളൊരു താരത്തിന് ഹൈപ്പ് കൊടുത്തതാണ്. നമുക്കറിയാം, മുമ്പ് Kerala Blasters കളിച്ചിരുന്ന ബക്കാരി കോനെ അങ്ങനെ ഒരു താരമായിരുന്നു. നിലവിൽ ഈ ഒരു ഫോട്ടോകളൊക്കെ ഒരുപാട് കണ്ടു. പക്ഷേ ആ ഒരു രീതിയിലുള്ള ഹൈപ്പിലൊന്നും കാര്യമില്ല. ഇന്ത്യയിൽ താരം എത്രത്തോളം വിജയിക്കുന്നു എന്നതാണ് ഇനി നോക്കേണ്ടത്. പക്ഷേ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡർ ആയിട്ടും സെൻട്രൽ ബാക്ക് ആയിട്ടും റൈറ്റ് ബാക്ക് ആയിട്ടും കളിക്കാൻ പറ്റുന്ന ഒരു താരമെന്ന നിലയ്ക്ക് ഒരു മികച്ച സൈൻ തന്നെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു സ്റ്റാറ്റ്സ് കണ്ടിട്ട് Alexandre Coeff തന്നെ ആയിരിക്കാം ചിലപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ഡിഫൻഡർ എന്ന് പറയുന്നത്. മിലോസ് ചിലപ്പോൾ ബാക്കപ്പ് ഓപ്ഷൻ ആവാനും സാധ്യതയുണ്ട്. എന്തായാലും കോച്ചിന്റെ തീരുമാനം പോലെ ഇരിക്കും. എന്തായാലും ഇതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ഒരു താരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.